നമസ്കാരം. 7 സീറ്റർ വാഹനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പ്രാക്ടിക്കലി നമുക്ക് ആ ഒരു പിന്നിര സീറ്റ്, മൂന്നാമത്തെ റോയിലെ സീറ്റ് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ഉപകാരപ്രദമാകുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം കുട്ടികൾക്ക് മാത്രമാണ് ആ ഒരു പിന്നിര സീറ്റുകൾ ഉപകാരപ്രദമാകുന്നുള്ളൂ. അതും ലോങ് ഡ്രൈവിലൊക്കെ പോകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വരെ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് മാസം ഏറ്റവും കൂടുതൽ വിറ്റ 7 സീറ്റർ കാറുകളെ കുറിച്ചിട്ടാണ്. ഈ ഇത്തരം വാഹനങ്ങളിൽ SUV വരുന്നുണ്ട്, MUVയും വരുന്നുണ്ട്, മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾസും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 10-ാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാരുതിയുടെ വാഹനം തന്നെയാണ്. മാരുതിയുടെ വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും മാരുതിയുടെ വാഹനം റീബാഡ് ചെയ്ത് ടൊയോട്ട വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, റൂമിയോൺ. യഥാർത്ഥത്തിൽ മാർക്കറ്റിംഗ് എന്താണെന്ന് നമ്മൾ മാരുതിയെ കണ്ടു പഠിക്കണം. അല്ലെങ്കിൽ ഒരു വാഹനത്തെ തന്നെ റീബാഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് എംബ്ലം മാത്രം മാറ്റിയിട്ട് മറ്റൊരു കമ്പനി ആ ഒരു വാഹനത്തെ വിൽക്കുന്നു, അവരും ലാഭമുണ്ടാക്കുന്നു. 2025 മാർച്ച് മാസം റൂമിയോൺ, ടൊയോട്ട റൂമിയോൺ, അതായത് എർട്ടിഗയുടെ റീബാഡ്ജ്ഡ് വേർഷൻ, ഈ വാഹനം 1793 യൂണിറ്റുകളാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. ഇനി ഒമ്പതാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതിയുടെ ഒരു വാഹനമാണ്. 6 സീറ്റർ കോൺഫിഗറേഷനിൽ വരുന്ന ഈ ഒരു വാഹനം XL6 ആണ്. 3105 യൂണിറ്റുകൾ 2025 മാർച്ച് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 1.5 നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. CNGയിലും അവൈലബിൾ ആണ്. എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ ഫോർച്യൂണറാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആരും ക്വസ്റ്റ്യൻ ചെയ്യാനില്ല എന്നുള്ള രീതിക്ക് നല്ല രീതിക്ക് അങ്ങോട്ടും റേറ്റ് കൂട്ടി, വില കൂട്ടി, വില കൂട്ടി, വില കൂട്ടി 65 ലക്ഷം രൂപ വരെയായി ഇപ്പോൾ ലെജൻഡറിൻ്റെയൊക്കെ ഓൺ റോഡ് പ്രൈസ്. ആ ഒരു രീതിയിൽ നിൽക്കുന്നൊരു വാഹനമാണ് ഫോർച്യൂണർ. എന്നിട്ട് പോലും 3392 യൂണിറ്റുകൾ 2025 മാർച്ച് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്, 4x4-ൽ അവൈലബിൾ ആണ്, 4x2-ലും അവൈലബിൾ ആണ്. ഇനി ഏഴാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു വാഹനം ഇറങ്ങിയത് മുതൽ ഇതുവരെ ഈ ഒരു വാഹനത്തിന് അപ്ഡേഷൻ വരാൻ പോവുകയാണ്. ഇതിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ട്. 2025 മാർച്ച് മാസത്തിൽ കാരൻസ്, കിയയുടെ കാരൻസ് എന്ന് പറയുന്ന 7 സീറ്റർ വാഹനം വിറ്റത് 5512 യൂണിറ്റുകളാണ്. ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ തീർച്ചയായിട്ടും വരുന്നുണ്ടായിരിക്കും. അതിനുശേഷം ഒരു 6-7 മാസത്തിനുള്ളിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. ഇനി ആറാമത്തെ സ്ഥാനത്ത് വിപ്ലവകരമായിട്ടുള്ള ഒരു സസ്പെൻഷൻ മാറ്റവുമായിട്ടാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ളത്. അതായത് പ്രീമിയം ഹൈ എൻഡ് കാറുകളിലൊക്കെ കണ്ടിട്ടുള്ള അത്രമേൽ മികച്ചൊരു സസ്പെൻഷൻ ഈ ഒരു വാഹനത്തിൽ ഉണ്ട്. അതൊരു ഇന്ത്യൻ കമ്പനി കൊണ്ടുവന്നു എന്ന് അറിയുമ്പോഴത്തേക്കും നമുക്കതിൽ അഭിമാനമാണ്. മഹീന്ദ്രയുടെ XUV 700 ആണ്. സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു മികച്ച സസ്പെൻഷൻ കോൺഫിഗറേഷൻ അവരതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2025 മാർച്ച് മാസം XUV 700. ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് ഉടനെ തന്നെ വരുന്നുണ്ടായിരിക്കും. ഥാറിൻ്റെ 3 ഡോറിൻ്റെ ഫേസ് ലിഫ്റ്റും ഉടനെ തന്നെ വരും. ആ ഒരു കൂട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ബാച്ചിൽ വരുന്ന ഒരു ഫേസ് ലിഫ്റ്റ് വാഹനമാണ് XUV 700. 2025 മാർച്ച് മാസം 6851 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്ത് റഫ് ആൻഡ് ടഫ് എന്നുള്ള രീതിക്ക് ഓടിച്ചു കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. മഹീന്ദ്രയുടെ ബൊലേറോ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. ബൊലേറോ ഉണ്ട്, ബൊലേറോ നിയോ ഉണ്ട്, നിയോ പ്ലസ് ഉണ്ട്. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് 8031 യൂണിറ്റുകൾ 2025 മാർച്ച് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ബൊലേറോയിൽ തന്നെ നമുക്കറിയാം, ബൊലേറോ നിയോ, നിയോ പ്ലസിലൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡീസൽ എഞ്ചിൻ അവർ കൊടുക്കുന്നുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നാലാമത്തെ സ്ഥാനത്ത് ഇന്നോവ ക്രിസ്റ്റയും ഇന്നോവയുടെ ഹൈക്രോസും, ഈ രണ്ട് വാഹനങ്ങളും കൂടെ ചേർത്തിട്ട് 9856 യൂണിറ്റുകൾ 2025 മാർച്ച് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നോവ നമുക്കറിയാം, അത് ഡീസലിലും മാനുവലും അവൈലബിൾ ആണ്. അതായത് ഡീസൽ മാനുവലാണ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഹൈക്രോസിലേക്ക് നോക്കുമ്പോഴത്തേക്കും പെട്രോൾ വിത്ത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ് അവിടെ വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഹൈക്രോസ് ഇറങ്ങിയ സമയം മുതൽ നല്ല പ്രതികരണം മാർക്കറ്റിൽ നിന്നും ഉണ്ട്. ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് പലർക്കും ആ ഒരു വാഹനത്തിൻ്റെ ബാക്കിലെ ഡിസൈനൊന്നും അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും അത് സബ്ജക്റ്റീവാണ്. ഇനി മൂന്നാമത്തെ സ്ഥാനത്ത് 6 എയർ ബാഗുമായിട്ട് ഇപ്പോൾ തന്നെ അപ്ഡേഷൻ ലഭിച്ചൊരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഈക്കോ. വാൻ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5,61,000 രൂപയ്ക്ക് ഇത്തരത്തിലൊരു വാഹനമെന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ പർപ്പസിന് മാത്രമല്ല, യാത്ര ഇപ്പോൾ 6 സീറ്റർ വേർഷനാണ് കമ്പനി കൊണ്ടുവരാൻ പോകുന്നത്. 10,409 യൂണിറ്റുകൾ 2025 മാർച്ച് മാസം ഇക്കോ എന്ന് പറയുന്ന മോഡലിന് വിൽക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു സെഗ്മെൻറ്റ് അല്ലെങ്കിൽ അത്തരത്തിലൊരു വാഹനമാണ് ഇക്കോ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് മഹീന്ദ്രയുടെ സ്കോർപ്പിയോ എന്നും സ്കോർപ്പിയോ ക്ലാസിക്കുമാണ്. നമുക്കറിയാം, സ്കോർപ്പിയോ ക്ലാസിക് എന്ന് പറയുന്നത് ഒരു റഫ് ആൻഡ് ടഫ്, ബൊലേറോ ഒക്കെ പോലെയുള്ള ഒരു റഫ് ആൻഡ് ടഫ് വാഹനം തന്നെയാണ്. 2.2 ഡീസൽ എഞ്ചിനാണ് അവിടെ വന്നിട്ടുള്ളത്. മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് ക്ലാസിക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ സ്കോർപ്പിയോ എൻ കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ളൊരു വാഹനമാണ്. പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്, മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്. അപ്പോൾ സ്കോർപ്പിയോ ക്ലാസിക്കും സ്കോർപ്പിയോ എന്നും ഇത് രണ്ടും ചേർത്തിട്ട് 2025 മാർച്ച് മാസം 13,913 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്പർ 1 പൊസിഷനിൽ വന്നിട്ടുള്ള വാഹനം റൂമിയോൺ തന്നെയാണ്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു വാഹനത്തെ തന്നെ രണ്ട് അവതാരത്തിൽ കാണുന്നു. അതായത് ടൊയോട്ട വിൽക്കുമ്പോൾ വെറും 1793 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 10-ാമത്തെ സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ മാരുതി വിൽക്കുമ്പോഴത്തേക്കും 2025 മാർച്ച് മാസം 16,804 യൂണിറ്റുകൾ ഈ ഒരു വാഹനം വിറ്റു. Would you believe? ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ടാക്സി പർപ്പസിൽ ഈ ഒരു വാഹനം ശരിക്കും വലിയ വിപ്ലവമാണ് ഉണ്ടാക്കുന്നത്. കാരണം ടാക്സി ഓടുന്ന ആളുകൾക്കെല്ലാം ഇപ്പോൾ CNG എന്ന് പറയുന്ന വേർഷൻ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. അപ്പോൾ CNG യഥാർത്ഥത്തിൽ നല്ല രീതിക്ക് മൈലേജ് നൽകുന്നുണ്ട്. അതായത് ഒരു കിലോഗ്രാമിന് അപ്രോക്സിമേറ്റ്ലി 26 27ഒക്കെ കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ഈ ഒരു വാഹനം ടാക്സി പർപ്പസിനാണ് കൂടുതൽ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽ നമ്പർ കൂടുന്നത്. 8,69,000 മുതൽ 13,03,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.